ഞാനും നീയും ഒന്നാണേ ഭാഗം അൻപത്തി ഒൻപത്. പിന്നെ അവരെ പെട്ടെന്ന് ഇങ്ങോട്ട് വരുത്തരുത്. ഈ ഫോൺ സെർച്ച് ചെയ്യാനുള്ളതാണ് ഞങ്ങൾക്ക്. അവരെ അവിടെ നന്നായി തന്നെ വാച്ച് ചെയ്യണം. അവർ തമ്മിൽ എന്തോ റിലേഷൻ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി എന്താണ് വേണ്ടത് എന്ന് നോക്കണം. നിങ്ങൾ എന്തായാലും അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഞങ്ങളെ വിളിച്ചിരിക്കണം. ഞങ്ങളെ വിളിച്ചിട്ടേ അവിടെ നിന്ന് ഇറങ്ങാൻ പാടുള്ളൂ, കേട്ടല്ലോ? ആ ശരി, ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ കുട്ടികളെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, അവളുടെയും അവൻ്റെയും കൂടെ. ആ ശരി, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് വേദവ് പറഞ്ഞ് ഫോൺ വെച്ചു. എന്താ എന്താ കാര്യം? പെട്ടെന്ന് സീതയും അർജുൻ്റെയും ചോദ്യം കേട്ടതും എന്താ എന്താ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? അത് പിന്നെ അനന്തൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? അവർക്ക് എന്തെങ്കിലും കിട്ടിയോ? സീത ചോദിച്ചതും വേദവ് സീതയൊന്ന് നോക്കി. കിട്ടി. വംശിയുടെ റൂമിൽ നിന്നും ഒരു മൊബൈൽ ഫോൺ കിട്ടി. അതിലെ വാൾപേപ്പറിൽ കിടക്കുന്ന ഫോട്ടോയിൽ ജയദേവനും അവരുടെ ഫാമിലി ഫോട്ടോയിലുണ്ടെന്ന്. അത് കേട്ടതും സീത ഒന്ന് ഞെട്ടി. വേദവ്, നിങ്ങൾ എന്തീ പറയുന്നത്? അത് അതെങ്ങനെ ശരിയാവും? ജയൻ്റെ ഫോട്ടോ അവരുടെ ഫാമിലി ഫോട്ടോയിൽ വരണമെങ്കിൽ? അത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും സംശയം. നിന്റെ അച്ഛൻ പെങ്ങളുടെ മകനല്ലേ ജയദേവ്? അവൻ അവൻ എങ്ങനെയാ അവരുടെ ഫാമിലിയുമായിട്ട് ഇത്ര അടുപ്പം? നിനക്കറിയില്ലേ? വേദവ് ചോദിച്ചു. ഇല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഇതുവരെയും അങ്ങനെ പറഞ്ഞത് കേട്ടതായിട്ട് പോലും ഓർക്കുന്നില്ല വേദവ്, സീത പറഞ്ഞു. വേദവും അർജുനും സീതയും നോക്കി. നിങ്ങൾക്കറിയാലോ, ഞാൻ അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകളാണ്. അച്ഛൻ പെങ്ങളുടെ മകനാണെങ്കിലും അവൻ എൻ്റെ സ്വന്തം സഹോദരൻ തന്നെയാണ്. ഞാൻ അങ്ങനെ അവനെ കണ്ടിട്ടുള്ളൂ. അവനും അങ്ങനെ തന്നെയാണെന്ന എൻ്റെ വിശ്വാസം. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് അവൻ വളർന്നതും പഠിച്ചതും എല്ലാം. അച്ഛൻ പെങ്ങളും അവരുടെ ഭർത്താവും എല്ലാം കൽക്കട്ടയിലായിരുന്നു. അവിടെ വെച്ചല്ലേ അച്ഛൻ പെങ്ങളുടെ ഭർത്താവ് മരിക്കുന്നത്. പിന്നീട് അവർ നാട്ടിലേക്ക് വന്നപ്പോൾ അവൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ അച്ഛൻ തന്നെയാണ് നോക്കി നടത്തിയത്. വീട്ടിൽ നിൽക്കാൻ പറഞ്ഞിട്ട് സമ്മതിക്കാതെയാണ് അച്ഛൻ പെങ്ങൾ അവരുടെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ ഷെയർ എടുത്ത് ആ പണം കൊണ്ട് അവർ ഇവിടെ വീട് പണിത് താമസിക്കുന്നത്. ഇന്നലെ നിങ്ങൾ പറഞ്ഞപ്പോഴും അതൊരു സംശയം മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരിക്കലും ജയദേവ് അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാ നിങ്ങളുടെ സംശയം തീർക്കാൻ വേണ്ടി തന്നെയാണ്, എനിക്കും എൻ്റെ മനസ്സിലുണ്ടായ സംശയം ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാനും അവനെ നോട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പറയുന്ന ഈ കളരിക്കൽ കുടുംബവുമായിട്ട് അവന് എന്ത് ബന്ധമുണ്ടെന്ന് എനിക്ക് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. അവൻ ഇതുവരെ വംശിയുടെ ഫാമിലിയെക്കുറിച്ച് ഒന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അവർ തന്നെ അടുത്ത് സംസാരിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എങ്ങനെ ഇത്? അത് തന്നെയാ സീത ഞങ്ങളെല്ലാവരും ചോദിക്കുന്നത്.
നിന്റെ അച്ഛൻ പെങ്ങളുടെ ഭർത്താവിൻ്റെ തറവാട് എവിടെയാണ്? അത് നിലമ്പൂരാണ്, സീത പറഞ്ഞു. നമ്മൾക്ക് ഇതിനെക്കുറിച്ച് അങ്ങനെ സംസാരിക്കേണ്ടി ഒന്നും വന്നിട്ടില്ലല്ലോ. പിന്നെ സൂര്യനുമായിട്ട് അവന് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ എൽ എൽ ബി പഠനവും അതിൻ്റെ കാര്യങ്ങളുമായിട്ട് തിരക്കായിരുന്നില്ലേ. പഠനവും ഹോസ്റ്റലിലായിരുന്നു. അതുകൊണ്ട് എന്നേക്കാൾ കൂടുതൽ സമയം എൻ്റെ അച്ഛനും അമ്മയും ആയിട്ടായിരുന്നു ജയദേവൻ്റെ കൂടുതൽ അടുപ്പം. ഞാൻ പിന്നെ വെക്കേഷന് വരുമായിരുന്നല്ലോ, അപ്പോഴല്ലേ അവനെ കാണാറുള്ളൂ. അപ്പോൾ ഞാനും അവനുമായിട്ട് നല്ല കൂട്ടു തന്നെയായിരുന്നു. സീത, ഒരു കാര്യം ചെയ്, ഞങ്ങൾ രണ്ടുപേരും സൂര്യൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ. നിങ്ങളിവിടെ ഉണ്ടാകണം. ഇവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഞങ്ങൾ അറിയിക്കണം. എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഞങ്ങൾ ആരെങ്കിലും കാണാൻ പോയി എന്ന് പറഞ്ഞാൽ മതി, കേട്ടോ? ശരി, ഞാനൊന്ന് വീട്ടിൽ വിളിച്ച് സംസാരിക്കട്ടെ എന്ന് സീതയും പറഞ്ഞു. ശരി, നീ പക്ഷേ എപ്പോഴും ജയദേവിൻ്റെയും വംശിയുടെയും നേരെ കണ്ണുണ്ടാവണം. കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരി, നിങ്ങൾ പോയിട്ട് വാ. അല്ല, എവിടെ പോകുന്നു? രക്ഷ ചോദിച്ചു. കാര്യങ്ങളൊക്കെ സീത പറയും, ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം അർജുനും വേദവും അവർ വന്ന ഒരു കാർ എടുത്തുകൊണ്ട് പോയി. അവർ വീട്ടിലെത്തുമ്പോൾ സൂര്യനും അനന്തനും അച്ഛനും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. അനന്തൻ ആ ഫോൺ ലാപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. എന്തായി, എന്തെങ്കിലും കിട്ടിയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വേദവ് ഓടിക്കയറി ചെല്ലുന്നത്. ഏട്ടാ, ജയദേവും വംശിയുമായിട്ട് ഒരു ബന്ധവുമില്ല, സൂര്യൻ പറഞ്ഞതും വേദവും അർജുനും പരസ്പരം നോക്കി. നീ നീ തന്നെ പറയുന്നു അവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന്. അത് അത് നീ തന്നെ പറയുന്നു ഇപ്പോൾ അവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ലാന്ന്. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വേദവ് സോഫയിലിരുന്നു. വംശി, അവൾ നമ്മൾ വിചാരിക്കുന്നതിലും അതിബുദ്ധിമതിയാണ്, അനന്തൻ പറഞ്ഞു. മനസ്സിലായില്ല? ആ ഫോട്ടോ എല്ലാം ഫേക്കാണ്. എന്താ? അതെ, ഞങ്ങളിപ്പോൾ കണ്ടുപിടിച്ചു. അവൾ കളിക്കുന്നത് ഒരു പോലീസ് ഓഫീസറോടാണെന്നുള്ള കാര്യം അവൾ മറന്നെന്ന് തോന്നുന്നു. എങ്ങനെ എങ്ങനെ കണ്ടുപിടിച്ചു? അത് ഈ ഫോട്ടോ കണ്ടപ്പോൾ ഭവ്യ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും അവളുടെ ഇൻസ്റ്റാഗ്രാം പേജ്, ഫേസ്ബുക്ക് പേജ് അങ്ങനെ എല്ലാം സെർച്ച് ചെയ്യാൻ തുടങ്ങി. അതിലൊന്നും കിട്ടിയില്ല. പക്ഷേ അവളുടെ അമ്മ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒന്ന് ചുമ്മാ കയറി നോക്കി. പുള്ളിക്കാരത്തി ഈ പാവപ്പെട്ട രീതിയിൽ ജീവിച്ചിട്ട് പെട്ടെന്ന് പണക്കാരിയായപ്പോൾ ഇത്തിരി ആർഭാടം കാണിക്കാൻ വേണ്ടി, ഒന്നും അറിയില്ല, പക്ഷേ ഞാൻ വലിയ കാശുകാരി ആണെന്ന് കാണിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു സ്ത്രീയാണ്. ക്ലബ്ബ് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുന്ന ഒരു പൊങ്ങച്ചക്കാരി. ഈ ഫോട്ടോയിൽ വംശിയുടെ അമ്മയുമുണ്ട്, ഋഷിയുടെ അമ്മയുമുണ്ട്. കണ്ടോ, ഇവർ ഈ ഫോട്ടോ കുറച്ചു നാളുകൾക്ക് മുമ്പ്, അതായത് ഇവരുടെ വിവാഹ വാർഷികം ആഘോഷിക്കുന്ന അന്ന്. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ടേ. ഈ ഋഷിയുടെ അച്ഛൻ വംശിയുടെ അമ്മയെയും വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരേ ഡേറ്റിൽ തന്നെയാണ്, അനന്തൻ പറഞ്ഞു.
എന്നുവെച്ചാ എന്നുവെച്ചാ വർഷം മാത്രമേ വ്യത്യാസമുള്ളൂ. വിവാഹം നടന്ന ഡേറ്റ് ഒരു ദിവസം ഒരേ മാസവും തന്നെയാണ്. രണ്ടു ഭാര്യമാർക്കും അതുകൊണ്ട് പ്രശ്നവുമില്ല. ഒരുമിച്ച് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാം. രണ്ടു ഭാര്യമാർക്കും പരാതിയും പരിഭവവും ഇല്ല, അനന്തൻ പറഞ്ഞു. ഓ അങ്ങനെ, അയാളാൾ കൊള്ളാലോ, അർജുൻ പറഞ്ഞു. അന്ന് ഈ വംശിയുടെ അമ്മ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് വംശിയും ഭവ്യയും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയമായിരുന്നു ഈ വിവാഹ വാർഷികത്തെക്കുറിച്ച് അവൾ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഇൻസ്റ്റാഗ്രാം പേജിൽ ഈ ഫോട്ടോ കണ്ടിട്ടുണ്ട്. ആ ഒരു ഓർമ്മയിൽ ഭവ്യ പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് കയറി സെർച്ച് ചെയ്തപ്പോഴാണ് ശരിയാണ്, അപ്പോൾ ഈ ഫോട്ടോയിൽ ജയനെ ആഡ് ചെയ്തതാണ്. അതെന്തിനാ? എന്തിനാണെന്നോ? ഈ ഫോൺ പോലും നമ്മുടെ മുന്നിലേക്ക് അവൾ മനഃപൂർവ്വം ഇട്ടു തന്നതാണ്. ഇന്നവൾ പോയി കഴിയുമ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുമെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടാകും. യഥാർത്ഥത്തിൽ അവളുടെ സഹായിയെ ഒഴിവാക്കി നിർത്തി ജയദേവിനെ നമ്മുടെ മുന്നിലേക്ക് അവൾ ഇട്ടു തന്നതാണ് മനഃപൂർവ്വം. പക്ഷേ ജയദേവ് അവൻ അവൻ എന്തോ നമ്മളോട് പറയാനുണ്ട്. സൂര്യൻ പറഞ്ഞതും വേദവും അർജുനും എല്ലാവരെയും നോക്കി. ഇപ്പോഴാ മക്കളെ എനിക്ക് സമാധാനായത്. കാരണം അവനെ ഞാൻ എൻ്റെ സൂര്യനെ പോലെ തന്നെയാണ് കണ്ടിരുന്നത്. അവൻ നമുക്കെതിരെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് ആലോചിക്കാൻ പോലും എനിക്ക് വയ്യായിരുന്നു. അവൻ എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്തത്? അറിയില്ല, അത് അവൻ തന്നെ പറയണം. ഞാൻ മാനസിയെ വിളിച്ച് സംസാരിച്ചു. കുറച്ചു നാളായിട്ട് അവൻ ഒരു അകൽച്ച കാണിക്കുന്നു അവളോട് എന്ന് പറയുന്നുണ്ട്. ഓഫീസ് കാര്യങ്ങളിൽ എന്നും വളരെ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരുന്ന അവൻ ഇപ്പോൾ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നും അവൾ സംസാരിക്കാൻ ചെല്ലുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു എന്നും അവൾക്ക് പരാതികൾ ഒരുപാടാണ്. അപ്പോഴാണ് വേദവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഫോണെടുത്ത് നോക്കിയപ്പോൾ സീതയായിരുന്നു. വേദ, ജയദേവ് ഈ പറയുന്ന വംശിയുമായിട്ട് ഒരു പരിചയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോൾ ദേ ജയദേവിൻ്റെ അമ്മയുമായിട്ട് സംസാരിച്ചു. അറിയില്ല, ഈ കളപ്പുരയ്ക്കൽ തറവാടിനെക്കുറിച്ച് ഒന്നും അവർക്ക് ആർക്കും അറിയില്ല. പിന്നെ കുറച്ചെങ്കിലും അറിഞ്ഞത് സൂര്യനുമായിട്ടുള്ള പ്രശ്നം നടക്കുമ്പോഴും പിന്നെ ഈ വംശി കളപ്പുരക്കൽ വീട്ടിലെ ഒരു പെൺകുട്ടിയാണെന്നുള്ള അറിവും ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജയദേവ് അവരുമായിട്ട് ഒരു പരിചയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, സീത പറഞ്ഞു. ശരി സീതേ, ഒരു കാര്യം ചെയ്, നിങ്ങളെല്ലാവരും കൂടി തിരിച്ചു പോര്. ഏട്ടാ വേണ്ട വേണ്ട, നമുക്ക് അങ്ങോട്ട് പോകാം, സൂര്യൻ പറഞ്ഞു. എന്തിനാ? ജയദേവ്, അവനെ കാണണോ എനിക്ക്? ഇവിടെ വെച്ച് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കൂടി അങ്ങോട്ട് പോകാം. അവിടെ ചെന്ന് അവരെ എല്ലാവരെയും കുട്ടികളെയും ഇങ്ങോട്ട് കയറ്റിവിടാം. നമുക്ക് ചെന്ന് അവനോട് ഒറ്റയ്ക്ക് സംസാരിക്കണം, ഒറ്റയ്ക്ക് കാണണം, സൂര്യൻ പറഞ്ഞു. അത് തന്നെയാണ് ശരി മക്കളെ, അവനെ കണ്ട് സംസാരിക്കണം.
അവൻ എന്തിനെയാണ് ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ എന്താണ് അവൻ്റെ മനസ്സിലുള്ളത് എന്ന് അറിഞ്ഞിട്ട് വാ, മുത്തശ്ശി പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ശ്രദ്ധിക്കണം. അവർ വരുമ്പോൾ റൂമിലേക്ക് കയറിയാൽ മതി, അതുവരെ ഇവിടെ തന്നെ ഇരുന്നാൽ മതി. സൂര്യൻ മയൂരിയോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ഞാനും ശരിക്കും വിഷമിച്ചു. ജയദേവ് അവൻ അവൻ നമ്മളെ ചതിക്കുമോ എന്ന് ഒരു നിമിഷമെങ്കിലും ഞാൻ തെറ്റിദ്ധരിച്ചു, അമ്മ അച്ഛനോട് പറഞ്ഞു. ഒന്നും പറയാറായിട്ടില്ല, കുട്ടികൾ പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. നീ ഒരു കാര്യം ചെയ്യ് മോളെ മയൂരി, ഇത് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് അറിയാലോ, അതുപോലെ തന്നെ അവിടെ കൊണ്ടുപോയി വയ്ക്കണം. അച്ഛൻ മയൂരിയോട് പറഞ്ഞതും ഭവ്യയും കൂടി അതുമായിട്ട് വംശിയുടെ മുറിയിലേക്ക് പോയി. അത് കിട്ടിയ സ്ഥലത്ത് തന്നെ വെച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴാണ് മയൂരിക്ക് എന്തൊരു സംശയം തോന്നി. അവൾ ഭവ്യയുടെ കയ്യിൽ പിടിച്ചു. എന്താ എന്താടാ? പെട്ടെന്ന് മയൂരി ആ ഫോൺ വെച്ചിരുന്ന അലമാരയുടെ നേരെ ഒന്ന് നോക്കി. അവിടെ വംശിയുടെ ബെഡാണ്. ബെഡിന് മുകളിൽ കാണുന്ന മനോഹരമായ ഒരു സീനറിയിലേക്ക് അവൾ നോക്കി. നീ ചെന്ന് എൻ്റെ ഫോൺ എടുത്തിട്ട് വാ, മയൂരി പറഞ്ഞതും ഭവ്യ വേഗം തന്നെ പുറത്തേക്ക് പോയി ഫോണുമായി വന്നു. മയൂരി റൂമിലെ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്തു. അവളുടെ മൊബൈൽ ക്യാമറ ഓണാക്കി. ബെഡിൽ കയറി നിന്നുകൊണ്ട് ആ സീനറിയിലേക്ക് വച്ചു നോക്കിയപ്പോൾ അതിൽ നിന്നും ചെറിയ തിളക്കമുള്ള ഒരു ദൃശ്യം കണ്ടതും അവൾ ലൈറ്റിടാൻ പറഞ്ഞു. ഭവ്യ ലൈറ്റിട്ടതും ആ സീനറിയിൽ നിന്നും ഒരു ഹിഡൻ ക്യാമറ മയൂരി കണ്ടെടുത്തു. അപ്പോ സൂര്യേട്ടൻ പറഞ്ഞത് ശരിയാണ്. നമ്മൾ ഈ റൂമിൽ കയറുമെന്നും ഇങ്ങനെ ഒരു തിരച്ചിൽ നടത്താൻ സാധ്യത ഉണ്ട് എന്നും അവൾ പ്ലാൻ ചെയ്തിരുന്നു. അല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് സംശയം അവളിൽ ഉണ്ടോ എന്നറിയാനുള്ള ഒരു ടെസ്റ്റ് കൂടിയായിരുന്നു ഇതെന്ന് എനിക്ക് തോന്നുന്നു. ഇനി വേറെ ക്യാമറകൾ ഉണ്ടാവോ? ഭവ്യ ചോദിച്ചു. നീ ഒരു കാര്യം ചെയ്, ചെന്ന് നിന്റെ ഫോണും കൂടി എടുത്തിട്ട് വാ. ഇവിടെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒന്നുകൂടി സെർച്ച് ചെയ്യാം. നമ്മുടെ ക്യാമറയിൽ എന്തെങ്കിലും ഒരു കുഞ്ഞു പ്രകാശമോ എന്തെങ്കിലും തിളക്കമോ കണ്ടാൽ അത് ക്യാമറയാണെന്ന് ഉറപ്പിക്കാം. മയൂരി പറഞ്ഞതും ഭവ്യ വേഗം തന്നെ പോയി അവളുടെ ഫോണും എടുത്തുകൊണ്ട് വന്നു. ലൈറ്റ് ഓഫ് ചെയ്തു. അവൾ മയൂരി പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. മറ്റു ക്യാമറകൾ ഒന്നും കിട്ടിയില്ല. ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇവൾ ഇത് വെച്ചിരിക്കുന്നത് നീ ശ്രദ്ധിച്ചോ? ഈ ഷെൽഫിന് നേരെയാണ്. അപ്പോൾ അവിടെ അവിടെ തെളിവിനായി മൊബൈലും വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എടുത്താൽ അവൾക്ക് അത് കാണാം. അതിനുവേണ്ടിയാണ് അവൾ ഇവിടെ ക്യാമറ വെച്ചിരിക്കുന്നത്, മയൂരി പറഞ്ഞു. അവൾ വേഗം തന്നെ ക്യാമറ എടുത്ത് അത് ഓഫ് ചെയ്തു. സൂര്യനെ ഫോണിൽ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. അതെല്ലാം കേട്ടതും അവരും ഞെട്ടി. ദൈവമേ, കണ്ടെടുത്തത് നന്നായി. അല്ലെങ്കിൽ അവൾക്ക് അതിലൂടെ മയൂരിയെയും ഭവ്യയും കാണാൻ പറ്റും. നമ്മുടെ പ്ലാനിങ് എല്ലാം പൊളിഞ്ഞേനെ, അനന്തൻ പറഞ്ഞു. എന്നിട്ട് ആ ക്യാമറ എന്തിയെ? സൂര്യൻ ചോദിച്ചു. അതെൻ്റെ കയ്യിലുണ്ട്.
ഒരു കാര്യം ചെയ്, ഞാൻ അതെങ്ങനെയാണ് അതിലെ റെക്കോർഡിംഗ് നശിപ്പിക്കുക എന്ന് പറഞ്ഞു തരാം. അതുപോലെ ചെയ്തിട്ട് ആ ക്യാമറ അവിടെ തന്നെ സ്ഥാപിക്ക്. അവൾ വന്നു നോക്കുമ്പോൾ അതിലൊന്നും പതിഞ്ഞിട്ടുണ്ടാവരുത്, സൂര്യൻ പറഞ്ഞു. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം സൂര്യ, ആ സീനറി താഴെ കിട്ടാ മതി. എന്തെങ്കിലും കാരണവശാൽ അത് താഴേക്ക് വീണതാണെന്ന് കരുതിക്കോളും. അപ്പോൾ അതിൽ ഒരു വീഡിയോസും റെക്കോർഡായിട്ടുണ്ടാകില്ല. അവൾക്ക് സംശയം തോന്നില്ല, അനന്തൻ പറഞ്ഞു. എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. ആദ്യം അതിൽ പതിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങൾ എല്ലാം ഡിലീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യ്. സൂര്യൻ അത് എങ്ങനെയാണെന്ന് ഭവ്യയ്ക്കും മയൂരിക്കും പറഞ്ഞു കൊടുത്തു. അവർ സൂര്യൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ആ ക്യാമറ നന്നായി തന്നെ ഒരു കോട്ടൺ കൊണ്ട് തുടച്ച് അതുപോലെ തന്നെ അത് ആ സീനറിയിൽ സ്ഥാപിച്ചു. സീനറിയുടെ ആണി ഇളക്കി താഴെ വീഴുന്നത് പോലെ തന്നെ അവിടെ വെച്ചുകൊണ്ട് അവർ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അച്ഛനോടും മുത്തശ്ശിയുടെയും അടുത്തേക്ക് വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇനി അവൾ ഇവിടെ മറ്റെവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവോ ക്യാമറ? മുത്തശ്ശി ചോദിച്ചതും എല്ലാവർക്കും അതും ഒരു ആശങ്കയായിരുന്നു. സൂര്യനും അനന്തനും അർജുനും എല്ലാം സീതയുടെയും രക്ഷയുടെയും അടുത്തേക്കാണ് ചെന്നത്. അപ്പോ കണ്ടു കുട്ടികളുടെ ഒപ്പം കളിക്കുന്ന ജയദേവിനെ. എനിക്ക് ഇപ്പോഴാ സമാധാനമായത്. ഞാൻ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ എൻ്റെ സ്വന്തം സഹോദരനാണെന്ന് പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെ നടന്നവൻ എന്നെ ചതിക്കുമെന്ന് ഞാൻ കരുതി ശരിക്കും പേടിച്ചു. ഞാൻ ഇന്നലെ നിങ്ങൾ പറഞ്ഞപ്പോഴും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന്. പക്ഷെ ഇന്ന് ആ ഫോട്ടോയിൽ അവനെ കണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തോ എൻ്റെ നെഞ്ച് പിടയ്ക്കുന്നത് പോലെ. അവൻ്റെ ആ കുട്ടികളി, അവൻ്റെ തമാശ, അതെല്ലാം നമ്മൾ ഒരുപാട് ആസ്വദിച്ചിട്ടുണ്ട്. നമ്മൾക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം കള്ളമായിരുന്നെന്ന് ഒരു നിമിഷം ഞാനും ചിന്തിച്ചു പോയി. സീത പറഞ്ഞപ്പോൾ എല്ലാവർക്കും സങ്കടമായി. ഏട്ടത്തി, ഏട്ടത്തി ഇങ്ങനെ വിഷമിക്കില്ലേ? അവനെന്തോ പ്രശ്നമുണ്ടെന്ന് ഞങ്ങൾക്ക് ഉറപ്പായി. അതെന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ട് ഇന്ന് വീട്ടിലേക്ക് വരൂ. കുട്ടികളെയും അവളെയും കൊണ്ട് പോയിക്കോ. അവൾ റൂമിൽ ഹിഡൻ ക്യാമറ വെച്ചിരിക്കുന്നു, സൂര്യൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞതും സീതയും രക്ഷയും പരസ്പരം നോക്കി. പിന്നീട് മയൂരി പറഞ്ഞ കാര്യങ്ങളെല്ലാം സീതയോടും രക്ഷയോടും പറഞ്ഞു. സൂര്യ, ഇനിയും നമ്മൾ അവളെ വെറുതെ വിട്ടാൽ ഇവൾ ഇന്ന് ചെയ്തത് നമ്മുടെ ബെഡ്റൂമുകളിലായിരിക്കും വരാൻ പോകുന്നത്, സീത പറഞ്ഞതും സൂര്യൻ ഒന്ന് ഞെട്ടി. അത് കണ്ടതും എന്താടാ ഏട്ടത്തി പറഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് ചെറിയൊരു സംശയം. ആ, ഞാനെന്തായാലും അത് കൺഫേം ചെയ്തിട്ട് പറയാം. ഇന്ന് തന്നെ ഞാൻ പറയാം. ഏട്ടത്തി ധൈര്യമായിട്ട് ചെല്ല്. ജയദേവ്, നമ്മുടെ ജയദേവ് ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഞാനും കുറച്ചു നേരമെങ്കിലും അവനെ സംശയിച്ചു പോയിരുന്നു, സൂര്യനും പറഞ്ഞു.
മതി മതി, ഇനി ഒരുപാട് നേരം സംസാരിച്ച് നിൽക്കാൻ സമയമില്ല. നിങ്ങൾ പൊയ്ക്കോ, ജയദേവിനെ ഞങ്ങൾ കൊണ്ടുവന്നോളാം. ഞങ്ങൾ കമ്പനി കൂടാൻ പോവുകയാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, വേദവ് പറഞ്ഞു. അല്ല, നിങ്ങൾ പോയിട്ട് വീണ്ടും വന്നോ? വംശി ചോദിച്ചു. ഞങ്ങൾ പോകുന്നത് നീ കണ്ടായിരുന്നോ? ആ കാറെടുത്ത് കൊണ്ടുപോകുന്നത് കണ്ടു. അല്ല, ഇപ്പോ ഇവരെങ്ങനെ വന്നു? ചുമ്മാ, ഇപ്പോ തണുപ്പൊക്കെയല്ലേ, രണ്ടെണ്ണം അടിക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. വീട്ടിൽ സമ്മതിക്കില്ലല്ലോ, അച്ഛനും അമ്മയും മുത്തശ്ശിയും ഉണ്ടല്ലോ, അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പിന്നെ ദേ ഇവനെയും കൂട്ടണം എന്ന് കരുതി, അനന്തൻ പറഞ്ഞുകൊണ്ട് ജയദേവിന്റെ തോളിലൂടെ കൈയിട്ടു. എന്നാ പിന്നെ നിങ്ങൾ വിട്ടോ, ഞങ്ങൾ വന്നോളാം എന്ന് പറഞ്ഞ് അവരെ ഒരു കാറിൽ കയറി വിട്ടതും അവരെല്ലാവരും പോയി എന്ന് കണ്ടതും സൂര്യൻ ജയദേവിന്റെ കോളറിൽ കയറി പിടിച്ചു. പറ ജയ, നീ എന്തിനാ ഭയപ്പെടുന്നത്? നിനക്കെന്താ പറ്റിയത്? സൂര്യൻ ദേഷ്യത്തോടെ ജയദേവിന്റെ ഷർട്ടിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് എനിക്കെന്ത് പറ്റാൻ? എനിക്കൊന്നും പറ്റിയിട്ടില്ല, അവൻ പറഞ്ഞു. ഇനി നീ സംസാരിക്കരുത്. സംസാരിച്ചാ നിന്റെ മുഖം അടിച്ച് ഞാൻ പൊട്ടിക്കും. പറയടാ, നീ എന്തിനാ ഭയപ്പെടുന്നത്? വംശി എന്തു പറഞ്ഞാ നിന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്? സൂര്യൻ ചോദിച്ചതും ഒരു ഞെട്ടൽ എല്ലാവരും ജയദേവിന്റെ മുഖത്ത് കണ്ടു. ഇനി നീ മറുപടി തരണ്ട. നിന്റെ മുഖത്തതേ ഞങ്ങൾക്കുള്ള മറുപടി നീ തന്നു കഴിഞ്ഞു. ഇനി എനിക്കറിയേണ്ടത് അതിൻ്റെ കാരണമാണ്. അവൾ എന്തു വെച്ചാ നിന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മാത്രം എനിക്കറിഞ്ഞാ മതി, സൂര്യൻ പറഞ്ഞതും പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ചു. എൻ്റെ എൻ്റെ മാനസി, മാനസി, എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അതെ, അവളുടെ നഗ്നമായ ഫോട്ടോകൾ. നമ്മളന്ന് ഇവിടെ വന്നില്ലേ ഊട്ടിയിൽ? അന്നെല്ലാം അവൾ വാഷ്റൂമിൽ കയറി പോകുന്നതും കുളിക്കുന്നതും പിന്നെ കുറേയുണ്ട് അവളുടെ നഗ്നമായ വീഡിയോസ് അവൾ പോലും അറിയാതെ എടുത്തിരിക്കുന്നത്. അത് അത് പുറത്തേക്ക് വന്ന എനിക്ക് എനിക്കെൻ്റെ മാനസിയെ നഷ്ടപ്പെടും. അവൾ പിന്നീട് ഒരിക്കലും ജീവനോടെ കാണില്ല സൂര്യ. ഞാൻ ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് സൂര്യ. എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് എനിക്കിപ്പോൾ അറിയാം. എന്തിനാണ് മയൂരി നിന്നിൽ നിന്നും അകന്നു പോയിരിക്കുന്നതെന്ന് എനിക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. അതേ അവസ്ഥയിലൂടെ സൂര്യ ഞാനും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പെണ്ണിനു മാത്രമല്ലടാ, ആണിനുണ്ട് പല സമയത്തും ദൗർഭാഗ്യങ്ങൾ, നിസ്സഹായ അവസ്ഥ, ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുന്ന ചില സമയങ്ങളിൽ. ആ സമയങ്ങളിൽ ഞാൻ കടന്നു പോവുകയാണ് സൂര്യ. ഇതെല്ലാം ഇതെല്ലാം ഒന്ന് ലീക്കായ എനിക്കെൻ്റെ മാനസിക നഷ്ടപ്പെടും. എനിക്കിനി എൻ്റെ അമ്മയും അവളും അല്ലേടാ ഉള്ളൂ.
അവളെ വെച്ച് അവളെ വെച്ചാണടാ വംശി എന്ന് പറഞ്ഞ് ജയദേവ് സൂര്യൻ്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു. സൂര്യൻ അവനെ ചേർത്ത് പിടിച്ചു. അവൻ എത്രമാത്രം സങ്കടം ഉള്ളിൽ കൊണ്ടു നടന്നു എന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി. അനന്തനും വേദവും അവിടെ വന്ന് അവനെ ചേർത്ത് പിടിച്ചു. വിടരുത് സൂര്യ, ഒരുപാട് ഒരുപാട് പേര് ഈ ഭീഷണി ഈ ഭീഷണി വെച്ചാ അവൾ എല്ലാവരെയും കൊടുക്കുന്നത്. നമ്മുടെ കുടുംബത്തിലെ മൂന്നാമത്തെ ആളെയാണ് അവൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ഭവ്യ, അത് കഴിഞ്ഞ് മയൂരി, പിന്നെ ഇപ്പോൾ ദേ നമ്മുടെ ജയദേവ്. ഇതിങ്ങനെ ഇനി നീട്ടിക്കൊണ്ടു പോയാൽ ശരിയാവില്ല സൂര്യ, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, ദേഷ്യത്തോടെ അനന്തൻ പറഞ്ഞു. അപ്പോഴും വേദനയോടെ സൂര്യൻ ജയദേവിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ അവളുടെ ആവശ്യം? ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലത്തെ വീഡിയോയിൽ എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ജയദേവ് സീതയുടെ സഹോദരനാണെന്ന് ഞാൻ ഇതിനു മുന്നുള്ള ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓർക്കാതെയാണ് ഞാൻ ഇന്നലെ story പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ, അതാത് ദിവസം എഴുതുന്നത് കൊണ്ട് ഇങ്ങനെ ഓർത്തിരുന്നില്ല. പക്ഷേ ഇന്ന് ഞാനത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കൺവിൻസ് ആയി എന്ന് എനിക്ക് തോന്നുന്നു. ആയെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എൻ്റെ തെറ്റ് തിരുത്തി തന്നതിന് ഒരുപാട് thanks. എനിക്ക് വാട്സപ്പിലൂടെയും കമൻറ്റിലൂടെയും എനിക്ക് എൻ്റെ തെറ്റ് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനത് ക്ലിയർ ചെയ്തിട്ടുണ്ടെന്ന് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്കത് അംഗീകരിക്കാൻ പറ്റിയെങ്കിൽ അത് ഒന്ന് പറയണം കേട്ടോ.